ഇനി നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എല്ലാവരും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഏകദേശം ഒരു കൊല്ലം പോലും ഇല്ല. അതിനിടയിൽ പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യം ഉറപ്പാണ്. അതിനിടയിൽ തന്നെയും പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും ഒരുപോലെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി കാണുന്ന ഈ ഒരു കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുതരം അട്ടിമറികളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതിനിടയിൽ തന്നെ ചില രാഷ്ട്രീയ വിശകലനങ്ങൾ, അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും, ചില കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും നിർണായകം അല്ലെങ്കിൽ ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു സ്ഥലം, പല സ്ഥലങ്ങളുണ്ട് താനും, പക്ഷെ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഈ പറയുന്ന തരത്തിൽ ത്രികോണ പോരാട്ടങ്ങൾ വലിയ തോതിൽ നടക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം മാത്രം നോക്കുമ്പോഴത്തേക്കും അതിൽ ഏഴോളം നിയമസഭാ മണ്ഡലങ്ങൾ മാത്രം നോക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിലെ കണക്കുകൾ, സർവേ റിസൾട്ടുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് സാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഈ ഏഴോളം നിയമസഭാ സീറ്റുകൾ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ആ തിരുവനന്തപുരത്ത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിക്ക് സീറ്റ് ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഓൾറെഡി ബി ജെ പിക്ക് നേമം എന്ന് പറയുന്ന സീറ്റിൽ വിജയിക്കാനായിട്ട് രണ്ടായിരത്തി പതിനാറിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു സീറ്റല്ല, ഒന്നിൽ കൂടുതൽ സീറ്റ് തിരുവനന്തപുരത്തെ ഈ ഒരു ഏഴോളം സീറ്റുകൾ മാത്രം നോക്കുമ്പോഴത്തേക്കായാൽ പോലും ബി ജെ പിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അതായത് തിരുവനന്തപുരത്തെ ഈ ഏഴ് സീറ്റുകളെന്ന് പറയുന്നത് ഒന്ന് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര. ഈ ഏഴ് സീറ്റുകൾ മാത്രം നോക്കുമ്പോഴത്തേക്കും കണക്കുകൾ വ്യക്തമാക്കുന്നത് ബി ജെ പിക്ക് ഇതിൽ മൂന്നോളം സീറ്റുകളിൽ വ്യക്തമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ്. അതായത് ബി ജെ പിക്ക് വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാകുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട സീറ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് നേമമാണ്, രണ്ടാമത്തേത് വട്ടിയൂർക്കാവും, മൂന്നാമത്തേത് കഴക്കൂട്ടവുമാണ്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നേമവും അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവിലും ബി ജെ പിക്ക് വിജയസാധ്യതകൾ കൂടുതലായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ കഴക്കൂട്ടമായാൽ പോലും ഒരു അട്ടിമറി സാധ്യത നിലനിൽക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. ഇതിൽ നാലാമതൊരു സീറ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തെ സീറ്റിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുമാണ് തെളിഞ്ഞിരിക്കുന്നത്. കണക്കുകൾ പ്രകാരം ഏകദേശം നാലിൽ കൂടുതൽ സീറ്റുകൾ, അതായത് ഏഴ് സീറ്റുകളിൽ ഏകദേശം ഒരു നാലിൽ കൂടുതൽ സീറ്റുകളിൽ ഒരു ടൈറ്റ് ഫൈറ്റ്, വളരെ വലിയ തോതിലുള്ള ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് മാത്രമായിട്ട്, അതായത് ഈ പറയുന്ന നാലോളം സ്ഥലങ്ങൾ ഈ പറയുന്ന തരത്തിൽ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം മണ്ഡലങ്ങൾ പോലുള്ള സ്ഥലങ്ങളിൽ വളരെ ടൈറ്റായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ അവിടെ നിർത്താനായിട്ട് ബി ജെ പിക്ക് സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ബി ജെ പി വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ നടക്കുന്ന തരത്തിലോട്ട് ഒരു വലിയ തോതിലുള്ള ഒരു വിജയ സാധ്യത ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം സ്ഥാനാർത്ഥി നിർണയം ഏറെ പ്രധാനമാണ്. അതിൽ പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ തകിടം മറിയുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിലവിൽ ഈ പറയുന്ന തരത്തിൽ ബി ജെ പി തിരുവനന്തപുരം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും മുമ്പേ തന്നെ തിരുവനന്തപുരത്ത് ഇത്തവണ വിജയിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു ലക്ഷ്യമാക്കി മാറ്റിയിരിക്കുകയാണ് എന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കായാൽ ഈ പറയുന്ന ഏഴോളം സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു വോട്ട് മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിൽ തന്നെ ഈ പറയുന്ന കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ നേമം, ഈ മൂന്ന് സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ല ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിക്ക് പിഴവ് പറ്റാതിരുന്നു കഴിഞ്ഞാൽ അത് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനായിട്ടുള്ള വ്യക്തികളെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള ഒരു അട്ടിമറി മുന്നേറ്റം അല്ലെങ്കിൽ ഒരു അട്ടിമറി വിജയം ബി ജെ പിക്ക് ഒന്നിൽ കൂടുതൽ സീറ്റുകൾ വിജയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നേടാൻ സാധിക്കുമെന്നുള്ളത് വ്യക്തമാകുന്ന സർവേ റിസൾട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ തിരുവനന്തപുരത്ത് പല സീറ്റുകളും നഷ്ടമായേക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ചില സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ ഒരു നിർണായക മുന്നേറ്റം എൽ ഡി എഫിനും യു ഡി എഫിനും തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യവുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാറുമെന്നുള്ളതും കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും വളരെ ടൈറ്റായിട്ട് നടക്കുന്ന ഒരു ഫൈറ്റ് തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ ബി ജെ പിക്ക് നിലവിൽ സീറ്റുകളുടെ എണ്ണം കൂട്ടാനായിട്ട് ഏറ്റവും സാധ്യമായ ഒരു സ്ഥലമായിട്ട് തിരുവനന്തപുരം മാറുന്നു എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനിയും നാളുകൾ ബാക്കിയുണ്ട്. പ്രചരണ രീതികൾ, അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം ഒക്കെ തന്നെ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. അതിൽ എന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഏത് പാർട്ടിക്കായിരിക്കും ഗുണകരമായി മാറുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.